പിന്നെ ഒരു മൂന്നാമത് കാറ്റഗറി ഉണ്ട്, ഏറ്റവും വൃത്തികെട്ട ആൾക്കാർ. അവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ഈ പൈസ തരാണ്ടിരിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും, നമ്മുടെ പുറത്ത് പോയിട്ട് അബ്സ്കോണ്ടിങ് ഇടും. അബ്സ്കോണ്ടിങ് ഇട്ട് എങ്ങനെയാ, നമ്മൾ ഒളിച്ചോടി എന്നും പറഞ്ഞിട്ട്. നമ്മളത് അറിയില്ല ഇത് എന്താ ഇവിടെ ടെക്നിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലേബറിൽ പോയിട്ട് ഇവർ അബ്സ്കോണ്ടിങ്ങിന്റെ, അതായത് നമ്മൾ ഒളിച്ചോടി നമ്പർ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ഫോൺ നമ്പർ എമിറേറ്റ്സ് ആയിട്ട് കണക്റ്റഡ് ആണ്. മിക്ക ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ കിടക്കുന്നത് ആ കമ്പനിയിൽ പി ആർ ഒയോ അല്ലെങ്കിൽ ഓണറിന്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കമ്പനി നമ്പർ ആയിരിക്കും. ഇവരെന്ത് ചെയ്യും, നമ്മൾ പോണ സമയത്ത് ആ സിം മേടിച്ച് കയ്യിൽ വെക്കും. ലേബർ വിളിക്കുമ്പോൾ ഒന്നെങ്കിൽ ഫോൺ എടുക്കാതിരിക്കും, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അപ്പോൾ ലേബർ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, ആ കേസ് ഫയൽ. അതുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളിതൊക്കെ കഴിഞ്ഞ് നമുക്ക് വിസ ക്യാൻസലേഷൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ലേബർ ഒരു സോറി, നിങ്ങളുടെ പേരിലൊരു അബ്സ്കോണ്ടിങ് കിടപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഒളിച്ചോട്ടം കിടപ്പുണ്ട്, അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും വിസ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഇതിനകത്തൊന്നും പേടിക്കരുത് കേട്ടോ. യു എ ഇയിൽ ലേബേഴ്സിന് അല്ലെങ്കിൽ എംപ്ലോയീസിന് അത്ര സപ്പോർട്ടായിട്ടാണ് യു എ ലേബറിലുള്ളത്. നിങ്ങളുടെ അബ്സ്കോണ്ടിങ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. പല ആൾക്കാരും എന്ത് പറ്റും, പേടിച്ചിട്ട് സാർ എൻ്റെ അബ്സ്കോണ്ടിങ് പിൻവലിക്കണം, നിങ്ങൾ പറഞ്ഞ ഫൈനൽ സെറ്റിൽമെന്റ് സൈൻ ചെയ്യും. അതിനകത്തൊന്നും പേടിക്കരുത്. നിങ്ങൾക്ക് തോന്നുകയാണ് റോങ് ആയിട്ട് അബ്സ്കോണ്ടിങ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേബർ കേസ് ഫയൽ ചെയ്യാം. ലേബറിനെ വിളിച്ച ശേഷം നിങ്ങൾ പറയുകയാണ് എൻ്റെ പേരിൽ അബ്സ്കോണ്ടിങ് കിട്ടുന്നുണ്ടെങ്കിൽ ലേബർ ഫസ്റ്റ് ചോദിക്കാൻ നിങ്ങൾ റിസൈൻ ചെയ്തിട്ടുണ്ടോ, നമ്മൾ റിസൈൻ ചെയ്തിട്ടുണ്ട്, ഡോക്യുമെന്റ് ഉണ്ട്, അത് അയച്ചു തരാൻ പറയും. ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാളുടെയും ഹെൽപ്പ് ഇല്ലാണ്ട് തന്നെ നിങ്ങളുടെ അബ്സ്കോണ്ടിങ് ലേബർ മാറ്റിത്തരും. അത് മാത്രമല്ല നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങളുടെ പേരിൽ റോങ് ആയിട്ട് ആരെങ്കിലും അബ്സ്കോണ്ടിങ് കിട്ടുന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ പുറത്ത് ഇവിടുത്തെ ലേബർ ഓഫീസ് ഫൈനും ചാർജ് ചെയ്യും.